ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഒരായിരം സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഗണിതവുമായി ബന്ധപ്പെട്ട് ഗണിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ചില ചോദ്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒറ്റ സംഖ്യകളുടെ തുക, ഇരട്ട സംഖ്യകളുടെ തുക. ഇവ രണ്ടും പലപ്പോഴും പല വർഷങ്ങളിലായി ഗണിതത്തിൻ്റെ ഭാഗമായി പരീക്ഷയ്ക്ക് ആവർത്തിച്ച് വന്നതാണ്. തുടർച്ചയായ ഒറ്റ സംഖ്യയുടെ അല്ലെങ്കിൽ ഇരട്ട സംഖ്യയുടെയോ തുക കാണുന്നതിന് ആകെ സംഖ്യകളിലെ നടുവിലെ സംഖ്യയെ സംഖ്യകളുടെ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി. ആകെ സംഖ്യകളുടെ നടുവിലെ സംഖ്യകളായി രണ്ട് സംഖ്യകൾ വന്നാൽ അവയ്ക്കിടയിൽ ഒരു ഒറ്റ സംഖ്യയോ ഇരട്ട സംഖ്യയോ ഉണ്ടാകും. ആ സംഖ്യയെ എണ്ണം കൊണ്ട് ഗുണിക്കുക എന്നതാണ് ഇതിൻ്റെ ട്രിക്ക്. നമുക്ക് ഒരു ചോദ്യത്തിലേക്ക് കടന്നാലോ? ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? അപ്പോൾ നമ്മൾ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഒറ്റ സംഖ്യകൾ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്. അവ നമ്മൾ എഴുതുക. എന്നിട്ട് സെൻട്രൽ വരുന്നത് ഏതാണ്? അഞ്ചാണ്. പിന്നെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? അഞ്ചെണ്ണമുണ്ട്. അപ്പം സെൻട്രലിലുള്ള നടുക്കുള്ള സംഖ്യയെ അഞ്ച് കൊണ്ട്, അതായത് എത്ര സംഖ്യകളുണ്ടോ അതുകൊണ്ട് ഗുണിച്ചു. അഞ്ച് ഗുണിക്കണം അഞ്ച് സമം ഇരുപത്തി അഞ്ച്. അടുത്തത് നോക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക. അതും നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഇരട്ട സംഖ്യകൾ എഴുതുന്നു. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്. എന്നിട്ട് നടുക്കുള്ള സംഖ്യ ഏതാണെന്ന് നോക്കുക, ആറാണ്. എന്നിട്ട് എത്ര സംഖ്യകളുണ്ട് എന്ന് നോക്കുക, അഞ്ചാണ്. ആറ് ഗുണിക്കണം അഞ്ച് സമം മുപ്പതാണ് ഉത്തരം. ഇനി നമുക്ക് പതിനാറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഇവിടെ പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്. ഇതിൽ ഇതിൽ നടുക്കുള്ള സംഖ്യ ഏതാണ്? ഇരുപത്തിമൂന്നാണ്. ആകെ സംഖ്യകൾ എത്ര എണ്ണാണ്? ഏഴ്. ഇരുപത്തിമൂന്ന് ഗുണിക്കണം ഏഴ്. സെൻട്രലുള്ള സംഖ്യയെ സംഖ്യയുടെ എണ്ണം കൊണ്ട് ഗുണിക്കുന്നു, നൂറ്റി അറുപത്തി ഒന്ന്. ഇനി നമുക്ക് നോക്കാം, നാൽപ്പത്തി ഒന്നിനും അറുപതിനും ഇടയിലുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിമൂന്ന്, അമ്പത്തഞ്ച്, അമ്പത്തിയേഴ്, അമ്പത്തി ഒമ്പത്. നടുവിൽ രണ്ട് സംഖ്യകളുള്ളത് കൊണ്ട് അവക്കിടയിലെ നമ്പറായ അമ്പത് എടുക്കുന്നു. അതായത് നടുവിൽ നാൽപ്പത്തി ഒമ്പതും അമ്പത്തി ഒന്നുമാണുള്ളത്. അവക്കിടയിലെ നമ്പറായ അമ്പത് എടുക്കുക. എന്നിട്ട് എണ്ണം കൊണ്ട് ഗുണിക്കുക. പത്താണ് ഉള്ളത്, പത്ത് സംഖ്യകളാണ്. അമ്പത് ഗുണിക്കണം പത്ത് അഞ്ഞൂറ്. അറുപത്തിയഞ്ചിനും എൺപത്തി ഒന്നിനും ഇടയിലുള്ള ഇരട്ട സംഖ്യകളുടെ തുക. ഇവിടെയും രണ്ട് സംഖ്യകളുണ്ട്. അതിൻ്റെ നടുക്കുള്ള സംഖ്യ എഴുപത്തി മൂന്ന്. അതായത് എഴുപത്തിരണ്ടിനും എഴുപത്തിനാലിനും ഇടയിലാണ് ഉള്ളത്. അത് എഴുപത്തി മൂന്നാണ്. സംഖ്യകളുടെ എണ്ണം എട്ടാണ്. എഴുപത്തി മൂന്ന് ഗുണിക്കണം എട്ട് സമം അഞ്ഞൂറ്റി എൺപത്തി നാല്. അടുത്തത്, തുടർച്ചയായ അമ്പത് സംഖ്യയെടുത്താൽ അതിൽ ഇരുപത്തിയഞ്ച് ഒറ്റ സംഖ്യയും ഇരുപത്തിയഞ്ച് ഇരട്ട സംഖ്യയും ഉണ്ടാകും. തുടർച്ചയായ ആയിരം സംഖ്യ എടുത്താൽ അഞ്ഞൂറ് ഒറ്റ സംഖ്യയും അഞ്ഞൂറ് ഇരട്ട സംഖ്യയും ഉണ്ടാകും എന്ന കാര്യം മറക്കരുതേ. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക ഇരുപത്തിയഞ്ചും ഇരട്ട സംഖ്യകളുടെ തുക മുപ്പതുമാണ്. ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഓർത്തു വെക്കണം. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ലൈക്ക്, ഷെയർ ഒക്കെ വളരെ പ്രധാനമാണ്. നമുക്ക് ഇതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളുമായി അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ബായ്.